കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി വൈശ്യ സമാജ് ശാഖയുടെ വാർഷിക പൊതുയോഗവും സമ്മാനദാനവും നടന്നു.
പള്ളുരുത്തി വൈശ്യ സമാജ് ശാഖയുടെ 47-ാമത് വാർഷിക പൊതുയോഗവും സമ്മാനദാനവും നടത്തി. എസ്വിഡി കലാമന്ദിറിൽ വെച്ച് പള്ളുരുത്തി ശാഖാ പ്രസിഡന്റ് എൽ ശിവകുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന പൊതുയോഗം വൈശ്യ സമാജ് കേരള പ്രസിഡന്റ് എം എൻ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ കൃഷ്ണകുമാർ പറഞ്ഞതുപോലെ, പ്രസിഡന്റ് പറഞ്ഞതുപോലെ, നമ്മുടെ കുട്ടികൾക്ക് പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ഫിനാൻഷ്യലി വളരെ ബാക്ക്വേർഡായിരുന്നു. ആ അവസ്ഥ ഇപ്പോൾ വളരെയധികം മാറിയിട്ടുണ്ട്. കുട്ടികൾ ബാക്ക്വേർഡല്ല. വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും ഫിനാൻഷ്യലാണെങ്കിലും കുട്ടികൾ വളരെയധികം മുൻപന്തിയിലാണ്. നമ്മുടെ സമുദായത്തിലെ കുട്ടികൾ തന്നെ.
മധു സി ആർ സ്വാഗതം പറഞ്ഞു. കെ ബി കൃഷ്ണകുമാർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു.
വളരെ കുറച്ച് പേരിൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പരിപാടികൾക്കെല്ലാം പലരും പങ്കെടുത്ത് കാണുന്നുള്ളൂ. പലരുടെയും വീടുകളിൽ നമ്മൾ പോകുന്നുണ്ട്. ഈ നമ്മൾ പുതിയ കമ്മിറ്റിയിൽ വന്ന് 2 കൊല്ലം 3 കൊല്ലത്തിനടുത്തായിട്ടുള്ളൂ ഞങ്ങൾ ഈ കമ്മിറ്റിയിൽ ചാർജ് എടുത്തിട്ട്. പല വീടുകളിലും നമുക്ക് നല്ല രീതിയിൽ കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പല വീടുകളിലും നമുക്ക് തോന്നുന്നു വീട്ടിൽ നല്ല
കെ ബി പ്രവീൺ കുമാർ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് വെങ്കടാചലപതി ദേവസ്വം പ്രസിഡന്റ് ടി എൻ കണ്ണൻ, കേരള കൊങ്കണി academy chairman P N Krishnan, Kerala Guruseva സമിതി പ്രസിഡന്റ് കെ എം പുരുഷോത്തമറാവു, അസിസ്റ്റന്റ് പ്രൊഫസർ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കെ യു വിജയരാജൻ, തിരുക്കൊച്ചി സാമൂഹ്യക്ഷേമ സഹകരണ സംഘത്തിലെ എം രാജു എന്നിവർ സംസാരിച്ചു. എസ്എൽസി, പ്ലസ് 2, ഡിഗ്രി, പിജി തലങ്ങളിൽ പള്ളുരുത്തി ശാഖാപരിധിയിൽ നിന്ന് വിജയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. ശ്യാം എം പി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Palluruthy.